Hi friends, welcome back to my channel. Sachi മുറിയിലേക്ക് വന്നിട്ട് അർച്ചനയോട് പറയുന്നുണ്ട്, ഞാൻ താമസിച്ചത് താഴെ അച്ഛനോട് സംസാരിക്കുകയായിരുന്നു. അർച്ചന പറയുന്നുണ്ട്, സച്ചിയേട്ടാ, ഞാൻ പറയാൻ പോകുന്ന കാര്യം സച്ചിയേട്ടനും അതേ രീതിയിൽ തന്നെ എടുക്കണം, അതിൽ മറ്റൊന്നും വിചാരിക്കരുത്. എന്തിനാ അർച്ചനെ ഈ മുഖവരെയൊക്കെ, താൻ എന്തായാലും പറയുന്നേ സച്ചിയും പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല സച്ചിയേട്ടാ, ഒരു വിവാഹകാര്യമാണ്. വിവാഹമോ? ആർക്ക് എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അത് നമ്മുടെ സന്ദീപും പിന്നെ. സത്യം പറയേ, താൻ ഇത്രയും നേരം ഈ മുറിയിൽ തന്നെ നിൽക്കുമായിരുന്നോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അതെ, എന്താ ഇങ്ങനെ പറയുന്നതെന്ന് അർച്ചനയും ചോദിക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ ഞാനും അച്ഛനും സംസാരിച്ച കാര്യം താൻ എങ്ങനെ കേട്ടോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, സച്ചിയേട്ടനും അച്ഛനും തമ്മിൽ സംസാരിച്ച കാര്യമോ? സച്ചി വീണ്ടും പറയുന്നു, താനിപ്പോ പറയാൻ വരുന്ന കാര്യം ഞാനും അച്ഛനും തമ്മിലിപ്പോ സംസാരിച്ചതേ ഉള്ളൂ, അത് നടത്താൻ ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്തു. അത് കേട്ടപ്പോൾ അർച്ചനയ്ക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. എന്നാൽ അർച്ചന മനസ്സിൽ വിചാരിച്ചത് ആതിരയും സന്ദീപുമായിട്ടുള്ള കല്യാണം സേതുവും സച്ചിയൊക്കെ സമ്മതിച്ചു എന്നായിരുന്നു. പക്ഷേ സച്ചിയും സേതുവൊക്കെ സമ്മതിച്ചത് സന്ദീപും അനഘയുമായിട്ടുള്ള വിവാഹത്തിനാണ്. സച്ചിയുടെ സംസാരത്തിൽ നിന്നും അർച്ചന നന്നായി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എന്നാലും താൻ ഇക്കാര്യം നേരത്തെ എങ്ങനെ മനസ്സിൽ കണ്ടു എന്നാ എനിക്ക് അത്ഭുതം. വളരെ സന്തോഷത്തോടെ അർച്ചന പറയുന്നു, ഹോ, ഇപ്പോഴാ എൻ്റെ ശ്വാസം ഒന്ന് നേരെ വീണത്. ഇക്കാര്യം സച്ചിയേട്ടനോട് എങ്ങനെ പറയൂന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഏതായാലും ഇപ്പോ തനിക്ക് സമാധാനമായല്ലോ. അച്ഛൻ എന്നോട് പെട്ടെന്ന് ചോദിച്ചപ്പോൾ ആദ്യം ഞാനൊന്ന് ആലോചിച്ചു, രണ്ടുപേരും രണ്ട് ധ്രുവത്തിൽ ജീവിക്കുന്നവരല്ലേ, ഇനി നമ്മുടെ ഇഷ്ടവും അവരുടെ ഇഷ്ടവും ഒന്നാണോന്ന് അറിയില്ലല്ലോ. അർച്ചന പറയുന്നു, അതോർത്ത് സച്ചിയേട്ടൻ വിഷമിക്കേണ്ട, അവർ തമ്മിൽ ഇഷ്ടമായെന്ന് അറിഞ്ഞപ്പം മുതലാണ് ഞാൻ ഇങ്ങനെയൊരു വിവാഹത്തെപ്പറ്റി ആലോചിച്ചത് തന്നെ. സച്ചി പറയുന്നു, അങ്ങനെ ഒരു ഉറപ്പ് തനിക്കുണ്ടെങ്കിൽ പിന്നെ വേറെന്താ തടസ്സം, ഇത് ഉടൻ തന്നെ നമ്മൾ നടത്തും. അർച്ചന പറയുന്നു, ഇതെല്ലാം എനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണെങ്കിലും നാട്ടുകാര് എന്തു പറയുമെന്നൊരാശങ്ക എനിക്കുണ്ട്. ചേച്ചിയും അനിയത്തിയും ഒരേ കുടുംബത്തിലേക്ക് വരുമ്പോൾ ആളുകൾ പലതും പറയും. താനെന്താ അങ്ങനെയൊക്കെ പറയുന്നത്, അവരുടെ സന്തോഷമല്ലേ നമുക്ക് പ്രധാനം. പിന്നെ ചേച്ചിയും അനിയത്തിയും ഒരേ കുടുംബത്തിൽ വന്നാൽ എന്താ പ്രശ്നം? ചേച്ചിയെ പോലെ എല്ലാവരെയും സ്നേഹിച്ച് സന്തോഷമായിട്ട് അനിയത്തിയും പോയാ പോരെ. പിന്നെ ഈ കാര്യത്തിന് ഞാൻ എതിർ പറയാതിരുന്നതിൽ വലിയൊരു കാരണം വേറെയുണ്ട്. ചേച്ചിയുടെ ജീവിതം ഇങ്ങനെയായി പോയതിന് പരിഹാരമാവുമെങ്കിൽ അനിയത്തെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാന്നും. ആരും മനസ്സറിയാത്ത കാര്യത്തിൽ സംഭവിച്ചതാണെങ്കിലും നഷ്ടങ്ങളെന്ന നഷ്ടങ്ങൾ തന്നെയല്ലേ. അനിയത്തിയുടെ നല്ല ജീവിതം കാണുമ്പോൾ ആ നഷ്ടങ്ങൾ കുറച്ചെങ്കിലും നികന്നേക്കും എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, തൻ്റെ നല്ല ജീവിതത്തെ പറ്റി ഇപ്പോൾ ആ ചേച്ചി ഓർക്കുന്നില്ല, അതൊരു അടഞ്ഞ അധ്യായം ആണെന്ന് ഓർത്തിട്ട് വേണം ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തിയത്. കൂടെയുള്ളവർക്ക് നല്ലത് മാത്രം വരണമെന്നുള്ള പ്രാർത്ഥനയാണ് ആ മനസ്സ് മുഴുവനും.
സച്ചി പറയുന്നു, ചില പ്രാർത്ഥനകൾക്ക് വിധിയെ പോലും മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ട് അർച്ചന. മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയാകുമ്പോൾ പ്രത്യേകിച്ചും. ചിലപ്പോൾ അതാവും ചേച്ചിയിൽ നിന്നും തട്ടിപ്പറിച്ച നല്ലൊരു ജീവിതം അനിയത്തിക്ക് ഈശ്വരൻ ഇപ്പോൾ വെച്ച് നീട്ടുന്നത്. സ്വന്തം ജീവിതം തകർന്നടിഞ്ഞിട്ടും കൂടപ്പിറപ്പിന്റെ സന്തോഷം കാണാൻ ആഗ്രഹിക്കുന്ന ചേച്ചിക്ക് ഇതിനപ്പുറം ഒരു സന്തോഷം മറ്റെന്താ? ഒന്നിനും ഞാൻ കാരണക്കാരനല്ലെങ്കിൽ പോലും ഇങ്ങനൊരു പ്രായശ്ചിത്തം ഈ കുടുംബത്തിന് അനിവാര്യമാണ്. ഇത് നന്നായി അവസാനിക്കും. താനും പ്രാർത്ഥിക്കണം. പിന്നെ തൽക്കാലം ഇതാരോടും പറയണ്ട. അച്ഛൻ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒരു സർപ്രൈസ് കൊടുക്കണം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. എന്നാൽ അർച്ചന ഈ കാര്യങ്ങളെല്ലാം തെറ്റിദ്ധരിച്ച് വിശ്വസിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദന്റെ മുന്നിലിരിക്കുകയാണ് അവന്തിക. അവന്തിക നന്ദനോട് പറയുന്നു, സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം ഞാനും സേതു മാധവനും കൂടി അങ്ങ് ഉറപ്പിച്ചു. അത് കേട്ട് ഞെട്ടലോടെ ഇരിക്കുകയാണ് നന്ദൻ. അവന്തിക പറയുന്നുണ്ട്, ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്തും മനസ്സിലായെന്ന്. ഒരു പെണ്ണ് കുറുകെ കയറി നിന്നാൽ അവിടെ തീരും സേതുമാധവനും മക്കളും. ഈ വിവാഹക്കാര്യം എനിക്കൊന്ന് ഫോൺ വിളിച്ച് പറയേണ്ട കാര്യമേ ഉള്ളൂ. എന്നിട്ടും ഞാൻ ഇത്രയും ദൂരം കാറോടിച്ച് വന്നത് എന്തിനാണെന്നറിയോ? എൻ്റെ നാവ് കൊണ്ട് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ നിങ്ങളുടെ മുഖഭാവം ഒന്ന് നേരിട്ട് കാണാൻ, അത് കണ്ട് ആനന്ദിക്കാൻ. നന്ദൻ പറയുന്നു, നീ ആനന്ദിച്ചോ അവന്തികെ? അധിക കാലമില്ലാത്ത ഈ ആനന്ദം അവസാനം നിനക്ക് കണ്ണീരെ തരൂ, ഓർത്തു വെച്ചോ നീ. പരിഹാസ ചിരിയുമായി അവന്തിക പറയുന്നു, തോന്നലാണ് നന്ദേട്ട, അത് നിങ്ങളെ വെറും തോന്നൽ മാത്രം. ഞാനിപ്പോ നിങ്ങളെ നന്ദേട്ടൻ എന്ന് വിളിച്ചത് ഒരിക്കലും ഒരു സ്നേഹമുള്ളത് കൊണ്ടോ നിങ്ങളെ ഭർത്താവിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത് കൊണ്ടോ അല്ല, വിളിച്ച് ശീലിച്ചത് കൊണ്ടോ അല്ല. കുടുംബത്തിൽ കുറച്ചു പേര് നമ്മുടെ വിവാഹത്തിന് എതിര് പ്രകടിച്ചപ്പോ നിങ്ങൾ എന്നെ ചേർത്ത് നിർത്തി. അതിനെ നിങ്ങളോട് എനിക്ക് കുറച്ച് മമതയൊക്കെ ഉണ്ട്. നിങ്ങളിപ്പോ ജീവിച്ചിരിക്കുന്നതും ആ മമത ഇത്തിരി എൻ്റെ ഉള്ളിൽ ബാക്കിയുള്ളത് കൊണ്ടാണെന്ന് കൂട്ടിക്കോ. ഉറ്റവർക്ക് ബലിയിട്ട് അന്ന് മനസ്സിൽ തീരുമാനിച്ചതാ ഇനി കരയില്ലെന്ന്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ പകയായിരുന്നു ആ നിമിഷം. രണ്ട് പെൺകുട്ടികളെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞവരോടുള്ള പക എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ മദ്യപിക്കുകയാണ് അവന്തിക. എൻ്റെ ഈ ഇടനെഞ്ചിൽ ഇപ്പോഴും നീറി നീറി കിടക്കുന്നുണ്ട് ഒരു പെൺകുട്ടി അനുഭവിച്ച സകല ദുരനുഭവങ്ങളും. ആ പെൺപകയിൽ വെന്ത് വെന്ത് നിങ്ങളടക്കമുള്ള ഓരോരുത്തരും ജീവിക്കും. അവസാനം ആ പെൺപകയിൽ തന്നെയായിരിക്കും മരണവും. എൻ്റെ ഭർത്താവിനും കുടുംബങ്ങൾക്കുമായി ആലുവ മണൽപ്പുറത്ത് ഒരു ബലി ദർപ്പണം നടത്തുന്നുണ്ട് ഞാൻ, നെല്ലിശ്ശേരി തറവാട്ടിലെ എല്ലാവർക്കും വേണ്ടി. അത് കേട്ട് ദേഷ്യത്തോടെ ഇരിക്കുകയാണ് നന്ദൻ. വീണ്ടും അവന്തിക പറയുന്നുണ്ട്, കൊന്ന കൈകൊണ്ട് തന്നെ ഒരു ഉരുള ചോറുരുട്ടി വെക്കുമ്പോൾ ഒരൊറ്റ കണ്ണീര് പൊടിയില്ല ഈ അവന്തികയുടെ കണ്ണിൽ നിന്നും. നെല്ലിശ്ശേരിയിലെ ആത്മാക്കളുടെ മോക്ഷം കിട്ടാതെയുള്ള അലച്ചിലാണ് എൻ്റെ പ്രതികാര മോക്ഷം. കൊല്ലും ഞാൻ എല്ലാത്തിനെയും. ശേഷം കാണിക്കുന്നത് സച്ചിയുടെ അടുത്തേക്ക് വരികയാണ് അർച്ചന. സച്ചിയേട്ടൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ എന്ന് അർച്ചന ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, പോകണയോ വേണ്ടയോ എന്നുള്ള ആലോചനയിലാണ് ഇപ്പോഴും. എന്താണ് തൻ്റെ അഭിപ്രായം? ഇതിലൊക്കെ ഞാൻ എന്ത് അഭിപ്രായം പറയാനാ എന്ന് അർച്ചന പറയുന്നുണ്ട്. തനിക്കൊന്നിനും ഒരു അഭിപ്രായവും ഇല്ല അല്ലേ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഇല്ല സച്ചിയേട്ടാ, എൻ്റെ കാര്യങ്ങൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവർ തീരുമാനിക്കും, ഞാൻ അനുസരിക്കും. ആ സമയത്താണ് അവന്തിക ഫോണിൽ സംസാരിച്ചുകൊണ്ട് മുകളിലേക്ക് വരുന്നത്. ഇനി മുതൽ എല്ലാ കാര്യത്തിനും താനൊരു അഭിപ്രായം പറയണം, എന്താ സമ്മതിച്ചോ എന്നെ സച്ചി അർച്ചനയോട് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എങ്കിൽ പിന്നെ ഞാൻ സച്ചിയേട്ടനോട് എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, നമുക്ക് ഡിവോഴ്സ് ചെയ്യണ്ട. അത് കേട്ട് സച്ചി ഒന്ന് ഞെട്ടി. ഇത് പുറത്തുനിന്ന് കേൾക്കുന്ന അവന്തികയും ഞെട്ടുന്നുണ്ട്. സച്ചി പറയുന്നു, അതെങ്ങനെ ശരിയാവും? പിരിയാന്ന് നമ്മൾ രണ്ടുപേരും തീരുമാനിച്ച കാര്യമല്ലേ? അർച്ചന പറയുന്നു, അത് എൻ്റെ തീരുമാനമല്ലായിരുന്നല്ലോ. സച്ചിയേട്ടൻ തീരുമാനിച്ചിട്ട് എന്നോട് പറഞ്ഞപ്പോ ഞാൻ സമ്മതിച്ചതല്ലേ? സച്ചിയേട്ടന്റെ തീരുമാനങ്ങളും ആഗ്രഹങ്ങളും ചോദ്യം ചെയ്യണ്ട എന്ന് കരുതി ഞാൻ ഇത്രയും നാളും എൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞില്ല. സച്ചി പറയുന്നു, അർച്ചന, ഞാൻ തന്നെ മനഃപൂർവ്വം വഞ്ചിച്ചതല്ലാന്ന് തനിക്കറിയാലോ. തനിക്കെന്നല്ല, ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ തരണം ചെയ്യാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. എൻ്റെ ലൈഫ് ഇപ്പോൾ നൂല് പൊട്ടിയ പട്ടം പോലെയാണ്. അതിപ്പോ ഒരു ചുഴലിൽ കാറ്റിൽ അകപ്പെട്ട് നിൽക്കുകയാണ്. ഏത് നിമിഷവും അത് ഏതെങ്കിലും ഒരു സ്ഥാനത്ത് ചെന്ന് പതിക്കുമായിരിക്കും, കരയിലോ കടലിലോ എവിടെയെങ്കിലും. താൻ തൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞു, ഡിവോഴ്സ് വേണ്ട എന്ന്. പക്ഷേ കാറ്റിൽ ഉലഞ്ഞു നിൽക്കുകയാണ് എൻ്റെ ജീവിതവും തീരുമാനങ്ങളും. അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ഇപ്പം മനസ്സിലായോ ചില സ്ഥലങ്ങളിൽ നമ്മൾ അഭിപ്രായം പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന്? മറ്റുള്ളവരുടെ മുന്നിൽ ഭാര്യ ഭർത്താക്കന്മാരായി അഭിനയിച്ച് അഭിനയിച്ച് ഞാൻ തോൽക്കുകയാണ് സച്ചിയേട്ടാ. കള്ളത്തരം ചെയ്ത് ഒരുപാട് നാൾ പിടിച്ചു നിൽക്കാനുള്ള ശക്തിയൊന്നും എനിക്ക് മനസ്സിലില്ല. മനസ്സിൽ കെട്ടിക്കിടക്കുന്ന സങ്കടങ്ങൾ അത്രയും ഉള്ളിൽ അടക്കി പിടിച്ച് ഉരുകി ഉരുകി തീരുകയാണ് ഞാൻ. സച്ചിയേട്ടൻ സ്വയം എടുത്ത തീരുമാനമാണ് ഈ വേർപിരിയൽ. എൻ്റെ അഭിപ്രായത്തിന് എന്തെങ്കിലും ഒരു വില സച്ചിയേട്ടൻ നൽകുന്നുണ്ടെങ്കിൽ എനിക്ക് നെല്ലിശ്ശേരിയിലെ മരുമകളായി തന്നെ തുടരണമെന്നേ ഞാൻ ആഗ്രഹിക്കൂ. ഇത് പൊതുവഴിയിൽ വെച്ച് പരിചയപ്പെട്ട രണ്ടുപേരുടെയും യാത്ര പറച്ചിലല്ലല്ലോ, നാടറിഞ്ഞ് വിവാഹം കഴിച്ച രണ്ടുപേരുടെയും വിവാഹമോചനമല്ലേ? പല സ്വപ്നങ്ങളും മോഹങ്ങളും ഒന്നും ഇല്ലാണ്ട് ജീവിച്ച എന്നെ ആശ്രിതനേക്കാൾ വലിയൊരു ലോകത്തിന്റെ കൊടുമുടിയിൽ കൊണ്ടെത്തിച്ച ഒന്നായിരുന്നു നമ്മുടെ വിവാഹം. ഇപ്പോൾ ആ കൊടുമുടിയുടെ ഉയരത്തിൽ നിന്നും താഴേക്ക് എപ്പോ പതിക്കണമെന്നറിയാതെ നിൽക്കുകയാണ് ഞാൻ എന്നൊക്കെ വളരെ വിഷമത്തോടെ അർച്ചന പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു, അത് ശരി, അപ്പോൾ ഡിവോഴ്സ് ചെയ്യണമെന്നുള്ള ആവശ്യം സച്ചിക്ക് മാത്രമേ ഉള്ളൂ, അർച്ചനയ്ക്കില്ല. ശേഷം കാണിക്കുന്നത് ഹാളിൽ ഫോണിൽ നോക്കിയിരിക്കുകയാണ് അവന്തിക. അനഘ മീര അവിടേക്ക് വന്നു. മീര അനഘയെ വിളിക്കുന്നുണ്ടെങ്കിലും അനഘ കേൾക്കുന്നില്ല. നീ എന്തായാലും വെറുതെ ഇരിക്കല്ലേ, ഒന്ന് അടുക്കളയിലേക്ക് വന്നേ, എന്നിട്ട് ഞങ്ങളെ സഹായിക്കും. എന്തോന്ന് എന്തോന്ന് ഞാൻ വന്ന് അടുക്കള ജോലി ചെയ്യാനോ എന്ന് അനഘ പറഞ്ഞപ്പോൾ മീര പറയുന്നു, എന്താ ഇത്ര പുച്ഛം, അടുക്കള ജോലി ചെയ്യാൻ ഇവിടെ വേറെ ആളുകളുണ്ടെന്ന് അനഘ പറയുന്നുണ്ട്. ആ അമ്പിളി ഇന്ന് ലീവാണ്, അതാണ് നിന്നെ വിളിച്ചത് എന്നെ മീര പറഞ്ഞപ്പോൾ അനഘ ദേഷ്യത്തോടെ ചോദിക്കുന്നു, അർച്ചന ഇവിടെ ഇല്ലേ എന്ന്. മീര പറയുന്നു, അർച്ചനയോ? നിന്റെ മടിയിലിരുത്തി ഇട്ട പേരാണോ അർച്ചനയെന്ന്?
നീയാള് കൊള്ളാലോ, മുതിർന്നവരെ പേരെടുത്ത് വിളിച്ചാണോ നിന്റെ ശീലം? അല്ല, വീട്ടിലൊക്കെ എങ്ങനെയാ സ്വന്തം അച്ഛനെയൊക്കെ? അർച്ചന ഇവിടുത്തെ അടുക്കള ജോലിക്ക് വന്ന ആളല്ല, സച്ചിയുടെ ഭാര്യയാണ്. അനഘ പറയുന്നു, അപ്പോ ഇത്രയും നാള് അങ്ങനെയല്ലായിരുന്നോ? വന്നപ്പോഴൊക്കെ മെനക്കെട്ട് അടുക്കള ജോലി ചെയ്യുമായിരുന്നല്ലോ. പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്നും കണ്ട ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അങ്ങനെയാണോ? എല്ലാവരെയും കയ്യിലെടുത്ത് കഴിഞ്ഞപ്പോ ഇപ്പോ എന്താ വയ്യേ? മീര പറയുന്നു, സത്യം പറഞ്ഞാൽ നിന്നോട് സംസാരിച്ച് നിന്റെ വായിന്ന് വരുന്ന ഓരോ വാക്കിനും ഓരോ അടി തരേണ്ടി വരും. ഇവിടെ ആർക്കും വയ്യാത്തോണ്ടല്ല, ഒന്ന് വന്ന് സഹായിക്കാനാ പറഞ്ഞത്. നീ ഒരു പെണ്ണല്ലേ? ഞങ്ങൾ രണ്ടുപേരും അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോ നിനക്ക് ഒന്ന് വന്ന് സഹായിക്കാൻ പോലും തോന്നാത്തതെന്താ? അനഘ പറയുന്നു, അങ്ങനെ തോന്നണമെന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുന്നത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഈ വീട്ടിന്റെ മുറ്റത്ത് പുല്ല് വെട്ടാൻ വരുന്ന ആ ചേട്ടൻ ഒരു ദിവസം വന്നില്ല എന്ന് കരുതി സേതു അങ്കിളിനോട് പുല്ല് വെട്ടാൻ പറയാൻ പറ്റുമോ? എന്താ രണ്ടും ആണുങ്ങളല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ചിലർക്ക് ചിലത് പറഞ്ഞിട്ടുണ്ട് അതേ ചെയ്യാവൂന്ന്. ഇതെല്ലാം കേട്ടു നിന്ന മീര ചോദിക്കുന്നു, ഓഹോ, അപ്പോ നിനക്ക് എന്താ പറഞ്ഞിരിക്കുന്നതെന്ന്? ഉടൻ തന്നെ അനഘ ആ സോഫയിലേക്കിരുന്ന് കാൽമേൽ കാല് കയറ്റി ഇരുന്നിട്ട് പറയുന്നു, ഇതാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. അടുക്കള ജോലി ചെയ്തെന്റെ നെയിൽ പോളിഷൊക്കെ കളയാൻ വേറെ പണിയില്ല. മീര പറയുന്നു, ഉണ്ടാക്കുന്നത് കൊണ്ടുവന്ന് ഉരുട്ടി ഉരുട്ടി വിഴുങ്ങാനേ നിന്റെ നെയിൽ പോളിഷിനൊന്നും പറ്റില്ലല്ലോ, വിവരമില്ലാത്തത് നിന്റെ എന്ന് ദേഷ്യത്തോടെ മീര അനഘയോട് പറയുന്നുണ്ട്. ആ സമയത്താണ് സേതു അവിടേക്ക് വന്നിട്ട്, ആഹാ, രണ്ടുപേരും കൂടി എന്താ ഒരു കുശലം പറച്ചിൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മീര പറയുന്നു, ഒന്നുമില്ല, ഞാൻ അനഘയുടെ വീട്ടുകാരെ പറ്റി പറയുമായിരുന്നു, നല്ല അനുസരണയോടെ മോളെ വളർത്തിയിരിക്കുന്നേന്ന്. സേതു പറയുന്നു, എന്നാ ആ ക്രെഡിറ്റ് എനിക്കാണ്. കുഞ്ഞു പ്രായം കഴിഞ്ഞ ഇവളെ വളർത്തിയതും പഠിപ്പിച്ചതും ഞാനാണ്. നന്നായി, ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് അതാരാണെന്ന്. ഇപ്പൊ തന്നെ അമ്പിളി ലീവായതുകൊണ്ട് എന്നെയും അർച്ചനയും സഹായിക്കണോന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് കയറി വന്നിരിക്കുന്നു. അവിടുന്ന് വളരെ കഷ്ടപ്പെട്ടാ ഞാൻ ഇവിടെ കൊണ്ടിരുത്തിയത്. അടുക്കളയിലെ ജോലിയൊക്കെ ചെയ്ത് ഈ നെയിൽ പോളിഷ് പോയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് അടുക്കള ഭാഗത്ത് അനഘയെ കണ്ടുപോവരുത് എന്ന് മീര പറഞ്ഞപ്പോൾ സേതു പറയുന്നു, അവൾക്ക് അടുക്കള ജോലി ചെയ്യണമെന്നും ഭക്ഷണം പാചകം ചെയ്യാൻ പഠിക്കണമെന്നൊക്കെ തോന്നിയാൽ അത് നല്ലതല്ലേ മീരെ? മീര പറയുന്നു, അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല. അമ്പിളി വന്നില്ല എന്ന് കരുതി അനഘയെ കൊണ്ട് ജോലി എടുപ്പിക്കുന്നത് ശരിയാണോ? ഉദാഹരണത്തിന് ഇവിടുത്തെ പുല്ല് ചെത്താൻ വരുന്ന ചേട്ടൻ വരാതിരുന്നാൽ ആ ജോലി അങ്കിള് കയറി ചെയ്യുവോ? ഇതൊക്കെ അനഘ മീരയോട് പറഞ്ഞ ഡയലോഗായിരുന്നു. അങ്കിള് മറുപടി ഒന്നും പറഞ്ഞില്ല എന്ന് മീര സേതുവിനോട് ചോദിക്കുന്നുണ്ട്. സേതു പറയുന്നു, ചെയ്യും. നമ്മളെ വീട്ടിലെ ജോലികൾ നമ്മൾ ചെയ്യുന്നു എന്ന് വെച്ച് എന്താ കുഴപ്പം? ഈ സൗകര്യങ്ങളൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഇതൊക്കെ മറ്റു വീട്ടിൽ പോയി പൈസയ്ക്ക് ചെയ്യേണ്ടി വന്നേനെ. അതുകൊണ്ട് ഒരു ജോലിയും ചെയ്യുന്നതിൽ നമ്മൾ പുറകോട്ട് നിൽക്കരുത്. എന്തും ചെയ്യാവുന്ന മനസ്സാണ് പ്രധാനം. മീര പറയുന്നു, മനസ്സിലായെങ്കിൽ ഞാൻ അത്രയ്ക്കൊന്നും കടന്നു ചിന്തിച്ചില്ല. സോറി അനഘ, അനക്ക് വാ. നിന്റെ ആഗ്രഹം പോലെ അടുക്കളയിൽ വന്ന് ഞങ്ങളെ സഹായിച്ചോ. സേതുവിന്റെ മുന്നിലായോണ്ട് അനഘയ്ക്കൊന്നും പറയാനും കഴിയുന്നില്ല. ഇനി നീ വരുന്നില്ല എന്ന് പറഞ്ഞാലും നിന്നെ ഞാൻ കൊണ്ടുപോകും. കാരണം അത് ഇപ്പൊ എന്റെ വാശിയും കൂടിയാണ് എന്ന് മീര പറയുന്നുണ്ട്. സേതു പറയുന്നു, ചെല്ലു മോളെ.
നീ അർച്ചനയും അവന്തികയും പോലെ മിടുക്കിയാവണമെന്ന എന്റെയും ആഗ്രഹം. മീര പറയുന്നു, അതോർത്ത് അങ്കിള് വിഷമിപ്പിക്കേണ്ട. ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അനഘ എല്ലാ കാര്യങ്ങളും പഠിക്കും, പഠിപ്പിക്കും ഞാനെന്ന് പതിയെ പറയുന്നുണ്ട് മീര. എന്നിട്ട് അനഘയും കൂട്ടി മീര കിച്ചണിലേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിലെ എല്ലാവരുടെയും വിഷമം ഇതുവരെ മാറിയിട്ടില്ല. മാഷിനെ കഴിക്കാൻ നിർബന്ധിക്കുകയാണ് കമല. മാഷ് ആതിര കഴിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ഉടൻ കമല പറയുന്നു, അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു, ഞാൻ വിളിച്ചതാണ്. സത്യം പറയാലോ മാഷെ, എനിക്കെന്തോ ഒരു ഉൾഭയം പോലെ, ഇനി എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരാൻ പോകുന്നത് പോലെ മനസ്സിൽ ഒരു തോന്നൽ. ആ സമയത്ത് അവിടേക്കൊരു കാറ് വന്നു. വന്നത് സന്ദീപാണ്. സന്ദീപിനെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കമലയും മാഷും. എനിക്ക് അകത്തേക്കൊന്ന് വരാമോ എന്ന് സന്ദീപ് ചോദിക്കുന്നുണ്ട്. സന്ദീപിന്റെ ശബ്ദം കേട്ടയുടൻ ആതിരയും ടെൻഷനോടെ ഇരിക്കുന്നു. വരൂ എന്ന് പറഞ്ഞ് സന്ദീപിനെ അകത്തേക്ക് കമല വിളിക്കുന്നുണ്ട്. ഇരിക്കാനും പറയുന്നു. ഞാൻ വന്നത് ഒരു റിക്വസ്റ്റുമായിട്ടാണ്. അറിയാതെ ഞാനും ആതിരയും ഒരു തെറ്റ് ചെയ്തു. എന്നാൽ അതിൻ്റെ മുഴുവൻ ശിക്ഷയും ആതിര ഒറ്റയ്ക്ക് അനുഭവിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അവൾ ചെയ്ത അതേ തെറ്റ് ചെയ്തവനാണ് ഞാനും. അപ്പോൾ എൻ്റെ പേരിൽ അവൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ അത് കണ്ടില്ല എന്ന് നടിക്കാൻ എനിക്ക് കഴിയില്ല. മറ്റൊരു കാര്യം കൂടി പറയാനാ ഞാൻ ഇപ്പോൾ വന്നത്. എനിക്ക് ആതിര ഇഷ്ടമാണ്. ഇത് കേട്ട് അകത്ത് നിന്ന് ആതിര വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. സന്ദീപ് വീണ്ടും പറയുന്നു, നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ ആതിരയെ വിവാഹം കഴിക്കാൻ ഞാൻ ഒരുക്കമാണ്. കമല പറയുന്നു, അതിന് ഞങ്ങൾ മാത്രം സമ്മതിച്ചാൽ മതിയോ? സേതുവേട്ടനും അവന്തികയും സച്ചിയൊക്കെ സമ്മതിക്കണ്ടേ? അവരെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം. പക്ഷേ എനിക്കതിനെക്കുറിച്ച് സാവകാശം വേണമെന്ന് സന്ദീപ്. സാവകാശം തരാം. ഒരാഴ്ച, ഒരു മാസം, ഒരു കൊല്ലം, എത്ര സമയത്തെ സാവകാശം വേണ്ടിവരും സന്ദീപിന് എന്ന് കമല പറഞ്ഞപ്പോൾ സന്ദീപിന് പെട്ടെന്നൊരു ഉത്തരവില്ല. സന്ദീപിനും അറിയില്ലാതെ കാലാവധിയില്ലാത്ത കാത്തിരിപ്പിന് എൻ്റെ മോളെ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് കമല പറഞ്ഞപ്പോൾ മാഷി പറയുന്നു, ഇവിടെ വന്ന് സന്ദീപ് ഞങ്ങളോട് ഈ കാര്യം പറയുന്നതിന് മുമ്പ് ആദ്യം സന്ദീപ് വീട്ടിൽ ഇതിനെക്കുറിച്ചൊരു തീരുമാനത്തിൽ എത്തണമായിരുന്നു. ഒരു സാധാരണ വീട്ടിൽ മകളുടെ പ്രേമകാര്യം അറിയുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഈ വീട്ടിൽ ഉണ്ടായിട്ടുള്ളൂ. സന്ദീപിനെ ഈ കാര്യത്തിൽ ഞങ്ങൾ തെറ്റു പറയില്ല. ഞങ്ങളുടെ മോളെ ഞങ്ങൾ സൂക്ഷിക്കാത്തതിന് മറ്റുള്ളവരെ തെറ്റു പറഞ്ഞിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ അത് കൂടുതൽ ബാധിക്കുന്നത് ആതിരയായിരിക്കും, അതുവഴി ഞങ്ങളെയും. ഏത് തുലാസിൽ നോക്കിയാലും നെല്ലിശ്ശേരി കുടുംബത്തോടൊപ്പം ഞങ്ങൾ എത്തില്ലല്ലോ. ഇങ്ങനെയൊക്കെ കമല പറഞ്ഞപ്പോൾ വിഷമത്തോടെ അമ്മയെന്ന് വിളിക്കുന്നുണ്ട് സന്ദീപ്. അമ്മ പറയുന്നതിന് അർത്ഥം എനിക്ക് മനസ്സിലായി. ഞാനും എൻ്റെ കുടുംബത്തിലുള്ളവരും പണത്തിന് മുൻതൂക്കം കൊടുക്കുന്നവരല്ല, അത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടല്ലേ അച്ചുമോള് ആ വീട്ടിലുള്ളത്. നിങ്ങളൊക്കെ വലിയ മനസ്സുള്ളവരാണ്. ആ മനസ്സിന്റെ വലുപ്പം ഞങ്ങൾക്കില്ല. ഇതൊക്കെ സേതും അവന്തികയും അറിയുമ്പോൾ എന്താവുമെന്ന് ഒരാശങ്ക ഞങ്ങൾക്കുണ്ട്.
എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായാൽ താളം തെറ്റാൻ പോകുന്നത് ഞങ്ങളുടെ അച്ചുവിന്റെ ഭാവിയാണ്, അതേ കമല ഉദ്ദേശിച്ചുള്ളൂ എന്ന് മാഷ് പറയുന്നുണ്ട്. സന്ദീപ് ഈ വീട്ടിലേക്ക് വരാൻ കാണിച്ച ധൈര്യം, ഇത് ഏട്ടത്തിയുടെ വീടായത് ആണെന്നും ഇവിടെ ആരും തന്നോട് മോശമായി സംസാരിക്കില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടല്ലേ, ആ ഒരു ഉറപ്പിനെ മാനിച്ചാണ് ഇപ്പോഴും നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതെന്ന് കമല പറയുന്നുണ്ട്. സന്ദീപ് പറയുന്നു, നിങ്ങൾ എന്ത് പറഞ്ഞാലും കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ ഒന്ന് ഞാൻ പറയാം, ആതിരയെ ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണ്. അത് കേട്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് ആതിരയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.